ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് പഴം വെച്ചിട്ടുള്ള അടിപൊളി കേക്കിൻ്റെ റെസിപ്പിയാണേ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടി ഞാനിത് ഇവിടെ ഒരു 3 റോബസ്റ്റ പഴമാണ് എടുത്തിട്ടുള്ള. നല്ലോണം പഴുത്തിട്ടുള്ള പഴമാണ് വേണ്ടേ. അതെടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒരു ഫോർക്കോ സ്പൂണോ വെച്ച് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയിപ്പോൾ ഒരു അരക്കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് പൊടിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക ചെയ്യുന്നത്. ഇത് നല്ലോണം ഒന്ന് ഇളക്കി മെൽട്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. 1-2 മിനിറ്റ് ഇളക്കുമ്പോൾ തന്നെ ഇത് നല്ലോണം മെൽട്ടായിട്ട് വരുവേ. കാരണം ഇത് പഞ്ചസാര നമ്മൾ പൊടിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് മിക്സിയോ ബീറ്ററോ ഒന്നും ഉപയോഗിക്കാണ്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കേക്കിൻ്റെ റെസിപ്പിയാണേ. അപ്പോൾ അങ്ങനെ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതാ ഇതേപോലെ ഒന്ന് കട്ടയെല്ലാം ഉടച്ചു കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇതാ 1 കപ്പ് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മൈദപ്പൊടി ഒരു 2 പ്രാവശ്യം ഒന്ന് അരിച്ചു കൊടുത്തിട്ടുണ്ട്. 1 സ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇത് അര സ്പൂണ് ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് വാനില എസൻസ് ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇതിൻ്റെ അകത്തേക്ക് ഒരു 2-3 അല്ലി ഏലക്കായ ഇതാ ഇതേപോലെ തന്നെ ഒന്ന് കുത്തിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പൊടിക്കൊന്നും വേണ്ട, ഒന്ന് ക്രഷ് ചെയ്യുന്ന പോലെ ഒന്ന് കുത്തിയിട്ട് കൊടുത്താൽ മതി. ഞാൻ ഇപ്പോൾ കുത്തിയിട്ട് കൊടുക്കുക ചെയ്തിട്ടുള്ളത്. ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇതാ ഒന്ന് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പഴവും മൈദപ്പൊടിയും എല്ലാം കൂടി ഒന്ന് മിക്സ് ആകാനാ. അപ്പോൾ ഇതിങ്ങനെ മിക്സാക്കി കൊടുത്തതിന് ഇത് നല്ലൊരു ടൈറ്റായിട്ടുള്ള ബാറ്റർ ആയിരിക്കുമേ. ഇതാ ഇതേപോലെ ഉണ്ടാകുക, കുറച്ച് നല്ല തിക്കായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാനുണ്ട്. ഞാനിപ്പോൾ ഇതൊരു അരക്കപ്പ് പാലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഈ പാൽ ചൂടാക്കിയിട്ട് തണുത്ത പാലാന്നേ, അപ്പോൾ അതാണേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് ഇവിടെ ഇത് ഞാൻ ബട്ടറാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ബട്ടർ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമില്ല, പിന്നെ ഏതായാലും കുഴപ്പമില്ല. ഫ്ലേവർ ഇല്ലാത്ത ഏത് കുക്കിംഗ് ഓയിൽ ഒഴിച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഏത് നട്ട്സ് വേണ്ടിക്കും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് റൈസിൻസാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതാ നെയ്യിൻ്റെ കറക്റ്റ് പരുവം ഈ ഒരു ലൂസിലാണ് ഈ കേക്കിന് വേണ്ടത്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇതൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഞാനിത് ഇപ്പോൾ ഒരു ബട്ടർ പേപ്പറാണ് വെച്ച് കൊടുത്തിട്ടുള്ള. ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് കുറച്ച് ഓയിലും തടവിയിട്ട് അങ്ങനെ ആക്കിയിട്ടുള്ളത്. പിന്നെ ഓവനുള്ളവർ ഓവനിലേക്ക് വെച്ച് ബേക്ക് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇത് നോർമലൊരു പിന്നെ ഒരു പാത്രത്തിൽ അടി കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണെങ്കിലും ബേക്ക് ചെയ്തെടുക്കുക, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ലേ. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ വെച്ചിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ഇത് നേരെ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. സ്റ്റൗവിലേക്ക് വെച്ചിട്ട് നമ്മളിതാ ഈ എയർ പോകുന്നിടത്തെല്ലാം പിന്നെ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 10 മിനിറ്റേ വേണ്ടൂ. 10 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ ഇത് കുക്കായി കിട്ടും അടിപൊളിയായിട്ട്. അപ്പോൾ ഇത് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതാ അടിപൊളിയായിട്ട് കേക്ക് കുക്കായി വന്നിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്കോ വേറെ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കിയാൽ മതിയേ വെന്തിട്ടുണ്ടോ എന്നുള്ളത്. വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ഒരു 5 മിനിറ്റും കൂടി കൂട്ടി വെച്ചാൽ മതി. ഇതിപ്പോൾ ഇതാ കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും അടിപൊളി കേക്കാന്നേ. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെച്ച് കൊടുത്താൽ മതി. ഒരു അരമണിക്കൂർ മാറ്റി വെക്കുമ്പോൾ തന്നെ ഇത് കറക്റ്റായിട്ട് തണുത്ത് വരുവേ. അല്ലെങ്കിൽ ഇതൊന്നും നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഇതാ തണുത്ത് വന്നേരം കറക്റ്റായിട്ട് ഇങ്ങ് ഇളകി വന്നിട്ടുണ്ട്. അടിയൊന്നും കരിഞ്ഞിട്ടൊന്നുമില്ല, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിങ്ങനെ കാണുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ടാവും അടിപൊളി കേക്കാ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്നെല്ലാം ഇപ്പോൾ ഇതാ പഴമെല്ലാം വെറുതെ കറുത്തിട്ട് അങ്ങനെ തൊലിയെല്ലാം കറുത്ത് കഴിഞ്ഞാൽ കഴിക്കാണ്ട് അങ്ങനെ മാറ്റി വെക്കൂലേ, അങ്ങനെയുള്ള പഴം എടുത്തിട്ടാക്കാം, പെട്ടെന്നാക്കാൻ പറ്റുവേ. അധിക സാധനങ്ങളോ സമയമോ ഒന്നും വേണ്ട, അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടമാവേ, നല്ലൊരു ഈവനിങ് സ്നാക്സ് അല്ലേ. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിതിങ്ങനെ മുറിച്ച് കൊടുക്കുന്നുണ്ട്. ഏത് ഷേപ്പിൽ വേണ്ടിക്കഴിഞ്ഞാൽ മുറിച്ചിട്ട് നമുക്ക് കഴിക്കാം. ഇനിയൊന്നുമില്ലേ, തണുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് മുറിച്ചിട്ട് കഴിക്കൽ തന്നെ, അത്രയേ ഉള്ളൂ. പഴത്തിൻ്റെ ഫ്ലേവറിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇതെന്തായാലും ഇഷ്ടപ്പെടുവേ, കാരണം ഇത് നല്ല ടേസ്റ്റാണ്. പഴത്തിൻ്റെ ഫ്ലേവർ നല്ലോണം മുന്നിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമ്മളെ വീട്ടിലെല്ലാം തൊലിയെല്ലാം കറുത്തിട്ട് വേസ്റ്റായി പോകുന്ന പഴം വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കിയേ. ഇതിപ്പോൾ ഇത് നല്ല സോഫ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ ഇത് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ.